നമസ്കാരം. pocso case ഇൽ നിന്നും രക്ഷപ്പെടാൻ കള്ളസ്വാമിയായ ക്രിമിനലിനെ കുടുക്കിയത് രഹസ്യ സന്ദേശമാണ്. 4 വർഷം കാഷായം ധരിച്ച് കള്ളസ്വാമിയായി പോലീസിനെ വെട്ടിച്ചു നടന്ന pocso case പ്രതിയാണ് പിടിയിലായത്. ചിറ്റലച്ചേരി സ്വദേശിയായ ശിവകുമാറിനെയാണ് ആലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 4 വർഷം മുമ്പ് 13കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ റിമാൻഡിൽ കഴിയവെ ജാമ്യത്തിലിറങ്ങി മുങ്ങി. ഇതിനുശേഷം കള്ളസ്വാമിയായി. ഇതിനിടയിലാണ് പിടിവീണത്. തമിഴ്നാട് Tiruvannamalai യിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഒളിവിൽ കഴിയുകയും സിദ്ധനായി നടിച്ച് വീടുകളിൽ പൂജകളും നടത്തി ജീവിക്കുകയായിരുന്നു. 2021-ലാണ് pocso case ഇൽ പ്രതിയായത്. നിബന്ധനകളോടെ ജാമ്യം ലഭിച്ച ശേഷം ഒളിവിൽ പോയി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ പോലീസിന് ഇയാളെ കണ്ടെത്തുക അസാധ്യമായിരുന്നു. ഇയാളെക്കുറിച്ച് വിവരമൊന്നും ലഭിക്കാത്തത് പോലീസിനെ പ്രതിസന്ധിയിലാക്കി. ഇയാളെ ഉടൻ പിടികൂടി ഹാജരാക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി ആലത്തൂർ പോലീസിന് നിർദ്ദേശം നൽകി. കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടാകാതിരിക്കാനായിരുന്നു ഇത്. ഇതിനിടെ ചില നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടി. Tiruvannamalai ക്ഷേത്ര പരിസരത്ത് താടിയും മുടിയും നീട്ടി വളർത്തി കാഷായ വസ്ത്രവും രുദ്രാക്ഷമാലയും ധരിച്ച് കഴിയുന്നത് ഇയാളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. 2021-ലുള്ള രൂപവുമായി ഏറെ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ അടുത്ത ചില ബന്ധുക്കളുടെ സഹായത്തോടെ ഇയാൾ ശിവകുമാറാണെന്ന് ഉറപ്പിച്ചു. അങ്ങനെയാണ് പിടികൂടിയത്.